വളരെ വളരെ അപ്രതീക്ഷിതവും അവിചാരിതവുമായിട്ടാണ് നിലമ്പൂരിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് സാഹചര്യം സംജാതമായിരിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉപതെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഞങ്ങൾ സർവ്വ സജ്ജമാണ്. രണ്ട് മാസം മുമ്പാണ് വയനാട് ഉപതെരഞ്ഞെടുപ്പ് നടന്ന് പ്രിയങ്ക ഗാന്ധിക്ക് നല്ല മികച്ച ഭൂരിപക്ഷത്തോടു കൂടിയുള്ള വിജയമൊരുക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. ആ സംഘടനാ മിഷനറി വളരെ സജീവമായി നിൽക്കുന്ന സന്ദർഭത്തിൽ ഉപതെരഞ്ഞെടുപ്പിനെ നേരിടാൻ വളരെ സജ്ജമാണ് ഞങ്ങൾ. ഞങ്ങളെ സംബന്ധിച്ച് വളരെ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പാണ്. രാജ്യത്തിൻ്റെ ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിൻ്റെ കുന്തമുനയായിട്ടുള്ള പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധി പ്രതിനിധാനം ചെയ്ത, ഇപ്പോൾ പ്രിയങ്ക ഗാന്ധി പ്രതിനിധീകരിക്കുന്ന ഒരു മണ്ഡലം, വയനാട് മണ്ഡലത്തിൻ്റെ ഭാഗമായിട്ടുള്ള നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ സംഘടനാപരമായി ഞങ്ങൾ ആ തെരഞ്ഞെടുപ്പിനെ വളരെ ഗൗരവത്തോടു കൂടിയാണ് കാണുന്നത്. അതോടൊപ്പം തന്നെ പിടിപ്പുകേടിൻ്റെ പരകോടിയിലെത്തി നിൽക്കുന്ന പിണറായി വിജയൻ്റെ ഭരണം, അതിനെതിരെ ശക്തമായ ജനകീയ പ്രതിഷേധം കേരളത്തിൽ അലിയടിച്ചു ഉയരുകയാണ്. ആ പ്രതിഷേധം ഈ തെരഞ്ഞെടുപ്പിൽ പോളിംഗ് ബൂത്തിലൂടെ പ്രതിഫലിപ്പിക്കുക എന്നുള്ളത് പ്രതിപക്ഷത്തിൻ്റെ ഏറ്റവും വലിയ ദൗത്യവും ധർമ്മവുമാണ്. ഈ കടമ നിർവഹിക്കുന്നതിന് വേണ്ടിയുള്ള ഒരുക്കത്തിലാണ് ഞങ്ങൾ. തദ്ദേശ തെരഞ്ഞെടുപ്പിനിടയിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിനിടയിൽ വന്നിരിക്കുന്ന ഈ ഉപതെരഞ്ഞെടുപ്പിൽ വലിയ വിജയം ഞങ്ങൾക്ക് നേടിയെടുക്കണം. ഞങ്ങളെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പ് വളരെ വൈകാരികമാണ്. കാരണം ഈ ജില്ലയിൽ കോൺഗ്രസിനെ നട്ടുനനച്ച, വളർത്തി വലുതാക്കിയ ഞങ്ങളുടെ പ്രിയ നേതാവ് ആര്യാടൻ സാറിൻ്റെ അന്ത്യാഭിലാഷം എന്ന് പറയുന്നത് നിലമ്പൂർ നിയമസഭാ മണ്ഡലം യു ഡി എഫ് തിരിച്ചു പിടിക്കണം എന്നതാണ്. ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാവ് പ്രകാശേട്ടൻ മരണപ്പെട്ടു പോയത് ഒരു തിരഞ്ഞെടുപ്പിന് ഇടയിൽ വെച്ചാണ്. കപ്പിനും ലിപ്പിനും ഇടയിലാണ് അദ്ദേഹത്തിന് അന്ന് പരാജയം സംഭവിച്ചത്. അതുകൊണ്ട് നിലമ്പൂർ തിരിച്ചു പിടിക്കുക എന്നത് ഐക്യജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അതീവ വൈകാരികമായ ഒരു സംഗതിയാണ്. അതുകൊണ്ട് ഈ തിരഞ്ഞെടുപ്പിൽ വലിയ വിജയം നേടുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിനുവേണ്ടി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അതിനിടയിൽ വന്നിട്ടുള്ള ഈ ചോദിച്ച അഭിപ്രായ പ്രകടനം അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ അഭിപ്രായ പ്രകടനം മാത്രമാണ് എന്ന് മാത്രമല്ല, യു ഡി എഫ് ഏത് സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചാലും ആ സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കും എന്ന് അദ്ദേഹം പറഞ്ഞതോടുകൂടി ആ വിവാദം അവസാനിച്ചിരിക്കുന്നു, അടഞ്ഞിരിക്കുന്നു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കേണ്ടത് കോൺഗ്രസ് ഹൈക്കമാൻഡാണ്. കോൺഗ്രസ് ഹൈക്കമാൻഡിന് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാൻ കൃത്യമായ നടപടിക്രമങ്ങളുണ്ട്, വ്യവസ്ഥാപിതമായ മാർഗങ്ങളുണ്ട്. ആ കൃത്യമായ നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ട്, കടമ്പകൾ പൂർത്തീകരിച്ചുകൊണ്ട് യുക്തമായ സമയത്ത് ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ ഹൈക്കമാൻഡ് പ്രഖ്യാപിക്കും. ആ സ്ഥാനാർത്ഥിയുടെ പിറകിൽ ഐക്യജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായി അണിനിരക്കും. ചരിത്ര ഭൂരിപക്ഷത്തോടുകൂടി, പിണറായി വിജയൻ ഞെട്ടിവിറയ്ക്കുന്ന ഭൂരിപക്ഷത്തോടുകൂടി ആ സ്ഥാനാർത്ഥി കേരള നിയമസഭയിലെത്തും. പാലക്കാടും പുതുപ്പള്ളിയും തൃക്കാക്കരയും നിലമ്പൂരിൽ ആവർത്തിക്കും. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് ഒറ്റക്കെട്ടായി ഒരഭിപ്രായ വ്യത്യാസവുമില്ലാതെ കോൺഗ്രസും ഐക്യജനാധിപത്യ മുന്നണിയും ഈ തെരഞ്ഞെടുപ്പിനെ നേരിടും.
അൻവറിന്റെ പിന്തുണ ഗുണം ചെയ്യുമെന്ന് കരുതുന്നുണ്ടോ?
ഓക്കെ, സന്തോഷം, സന്തോഷം.
വി എസ് ജോയുടെ പേര് പറഞ്ഞു.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
അല്ല,
എന്നാ ശരി. സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ചുള്ള ഒരു ചർച്ചയും നമ്മളിപ്പോൾ നടത്തേണ്ട സാഹചര്യമില്ല. തിരഞ്ഞെടുപ്പ് പോലും പ്രഖ്യാപിച്ചിട്ടില്ല. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരട്ടെ, അതിനുശേഷം നമുക്ക് ചർച്ച ശരി.
എന്തുകൊണ്ട് അൻവർ വി എസ് ജോയുടെ പേര് പറഞ്ഞു എന്നില്ല?